നിലമ്പൂർ ബൈ ഇലക്ഷനെ കുറിച്ചാണ് പറയാനുള്ളത്.
ഉം.
പറയാനുള്ളത് PV Anvar എന്ന് പറയുന്ന രാഷ്ട്രീയപരമായി കോമാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന, സ്വയം കോമാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന PV അൻവറിനെ കുറിച്ചാണ്. അതായത് ഇന്നലെ വരെ പറഞ്ഞു ഏത് ചെകുത്താൻ നിന്നാലും നിലമ്പൂരിൽ UDF വിജയിക്കുമെന്ന്.
ഉം.
ഇന്ന് പറഞ്ഞു ആര്യാടൻ ഷൗക്കത്ത് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കണം, മാറി ചിന്തിക്കണം, UDF ഒന്ന് മാറി ചിന്തിക്കണം എന്ന് പറഞ്ഞു. നിലമ്പൂരിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണ് വേണ്ടതെന്നൊക്കെ പറയാം.
ഉം. നിലമ്പൂര് ഉം.
വെറുതെ എന്താ പറയുക, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എന്തോ വ്യക്തി താല്പര്യങ്ങളും അതായത് വ്യക്തി വിരോധങ്ങളും തീർക്കാനുള്ള ഒരു എന്താ പറയുക ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് നിലമ്പൂരിലെ ഈ ബൈ ഇലക്ഷനിലൂടെ അൻവർ ചെയ്യുന്നത് എന്നുള്ളത്. അത് കോൺഗ്രസിനുള്ളിലുള്ള അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങളും അതുപോലെ തന്നെ പിണറായി അടക്കമുള്ള CPM-നോടുള്ള എതിർപ്പും ഇത് രണ്ടും പാടെ നടക്കാൻ വേണം. അതിനുള്ളൊരു ഉദ്ദേശമായിട്ടാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്നത്. പല എന്താ പറയുക, പൊളിറ്റിക്കലി നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ 0% പോലും സാധ്യതയില്ലാത്ത പല കാര്യങ്ങളും എന്താ പറയുക വിളിച്ചു പറയാം, മാധ്യമങ്ങളെ മുമ്പിൽ വിളിച്ചു പറയാം. അതാണ് മൂപ്പര് ചെയ്യണത്.
ഇത് മൂപ്പർക്ക് എന്താ വേണ്ട വെച്ചാൽ നിലമ്പൂർ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് CPM-ഉം അതുപോലെ PV അൻവറും തമ്മിലുള്ള ഒരു മത്സരമായി വരണം. അതിനാണ് പുള്ളി ശ്രമിക്കുന്നത്. പക്ഷെ അത്
അതിന് അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി UDF നിർത്തണം.
അതെ അതെ,
നിലവിലെ അവസ്ഥ വെച്ചിട്ട് ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് മുൻതൂക്കം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് കണ്ട് ഇവിടെ ഒരു അതൃപ്തി രേഖപ്പെടുത്താൻ പറയുമ്പോൾ ചെറിയൊരു ഭീഷണിയുടെ സ്വരം ഇല്ലേ എന്നുള്ളൊരു സംശയമുണ്ട്.
അതല്ല, അതിപ്പോ ഇന്നാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ പറഞ്ഞെന്താ, ഏത് ചെകുത്താൻ വന്നാലും UDF ജയിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ചെകുത്താൻ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ആവും എന്ന് ഒരു 99% ഉറപ്പായപ്പോ അയാൾ എന്ത് ചെയ്തു, നിലപാട് മാറ്റി.
അതെ, അതായത് നിലമ്പൂരിൽ ആര്യാടനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ബാക്കി കാത്തിരുന്ന് കാണാം എന്നാണ് പറയുന്നത്. അത് നമുക്കറിയാം, കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം, ജയിക്കോ തോക്കോ അറിയണ്ടേ. അതൃപ്തി പരസ്യമാക്കി PV Anvar. ഇനി ഇതിന്റെ മുൻപ് വേറൊരു ഇയാള് ഭയങ്കര സംഭവം പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടില്ലേ? മോദിനെ കുറിച്ച് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
അതായത് ഫാസിസ്റ്റ് ഭരണം കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്. മോദിയേക്കാൾ പിണറായിയേക്കാൾ ഭേദം മോദിയാണത്.
കേന്ദ്രത്തെക്കാൾ ഫാസിസ്റ്റ് ഭരണം നടക്കുന്നത് ഇവിടെയല്ലേ, പിണറായിയേക്കാൾ ഭേദം മോദി എന്നാണ് പറഞ്ഞത്.
ഇതിനൊന്നും നമുക്ക് പ്രത്യേകിച്ചൊരു മറുപടി പറയാനില്ല. അതായത് BJPയോ മോദിയൊന്നും അല്ല ഇപ്പൊ അൻവറിന്റെ ശത്രു, പൊളിറ്റിക്കലി ശത്രു പിണറായി വിജയനാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാരും ലീഗുകാർ പോലും പൊതുപക്ഷെ പറയാൻ സാധ്യതയില്ല.
അങ്ങനെ മോദി അങ്ങനെ പറയില്ല ആരും.
അതായത് മോദി അപ്പം എന്താണ് അൻവറിന്റെ ഉദ്ദേശം എന്ന് വ്യക്തമാണ്. അൻവറിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അൻവറിന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് നിലമ്പൂരിൽ UDF വിജയിക്കണം.
ഉം.
ആ വിജയിക്കുന്നതോടൊപ്പം തന്നെ നിലമ്പൂരിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അൻവറിന്റെ ശത്രുവായിട്ടുള്ള ഷൗക്കത്ത് വിജയിക്കാനും പാടില്ല.
ഉം.
അപ്പം ശത്രുക്കൾ തോക്കുകയും വേണം, അൻവറിന്റെ ആവശ്യങ്ങൾ നടക്കുകയും വേണം. അതിന് UDF ആണ് ജയിക്കേണ്ടത്. UDFൽ ഷൗക്കത്ത് അല്ലാത്ത മറ്റൊരാൾ.
അല്ലേ പിന്നെ പുള്ളിക്കാരൻ, അതായത് അൻവറിന് അത്രയും സ്ട്രോങ് ഹോൾഡ് ഉണ്ടായിരിക്കണം. ഒരു തേങ്ങയില്ല. അത് നമുക്ക് മനസ്സിലാക്കാം. പുള്ളി പാർട്ടി മാറി പലതിലേക്ക് പോയപ്പോ.
അല്ല, ഇവിടെ VS ജോയിയെ സ്ഥാനാർത്ഥി കോൺഗ്രസ് ആക്കിയാൽ പിന്നെ നിലമ്പൂരിലോ കേരളത്തിലോ കോൺഗ്രസിന്റെ ആവശ്യമില്ലല്ലോ. അൻവർ പറയുന്നത് നടത്താനാണെന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി എന്തിനാണ്? എന്നാ പിന്നെ അൻവറിനെ തീരുമാനിച്ചാ പോരെ, അൻവറിന്റെ ആക്കിയാ പോരെ. പിന്നെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഈ DCC പ്രസിഡന്റൊക്കെ എന്തിനാണ്? DCC എന്താ പറയാ കമ്മിറ്റിക്ക് എന്തിനാണെന്നുള്ളതാണ്. അപ്പൊ അൻവർ പറയുന്നത് പ്രഖ്യാപിക്കാനാണെന്നുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ അതിന്റെ പറയാനുള്ളത്.
അതെ അതെ അതെ.
അത് ഇപ്പോഴും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനമായിട്ടില്ല. എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും എന്നാണ് VD Satheesan പറഞ്ഞത്. അത് പാലക്കാട് സംഭവിച്ച പോലെ പ്രഖ്യാപിക്കും, മറ്റേ തൃക്കാക്കരയിൽ സംഭവിച്ച പോലെ പ്രഖ്യാപിക്കും. നിർഭാഗ്യവശാൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് സഖാക്കളെ, അല്ലെങ്കിൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോട് കൂടിയാണ് പറയണത്, എന്തുകൊണ്ട് പ്രഖ്യാപിച്ചില്ല? അപ്പം നമ്മൾ പറഞ്ഞതുപോലെ അത് കോൺട്രവേഴ്സി നിലനിൽക്കുന്നു. VS ജോയും ഷൗക്കത്തും തമ്മിൽ ഒരു കോൺട്രവേഴ്സി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു നിമിഷം വരെ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് ഇപ്പൊ ഇനിയിപ്പോ ഇയാളെ സപ്പോർട്ട് കണ്ടിരിക്കുന്നത് എനിക്കൊന്ന് VS ജോയിനെയാണ് അല്ലേ? VS Joy വരണമെന്നാണ് പറയുന്നത് പ്രധാനമായിട്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ 90% അത് നമുക്കിപ്പോ തന്നെ ചാനലുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം, ഫുൾ ആര്യാടൻ ഷൗക്കത്തിനെ ബേസ് ചെയ്തിട്ടാണ് പരിപാടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ എന്തോ എറണാകുളത്ത് എന്തോ മീറ്റിംഗ് നടക്കുകയാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നെഗറ്റീവ് സാധനം വന്നത് കൊണ്ട് രണ്ടാമതൊന്ന് ചിന്തിക്കാനാണോ എന്നുള്ള രീതിയിൽ
എന്തിനാണ് അങ്ങനെയൊക്കെ ഒരു പാർട്ടി സ്ട്രോങ് ആയിട്ട് തീരുമാനത്തിന് പോണ പാർട്ടി? കാരണം അത്ര ഹോൾഡുള്ള പാർട്ടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ശക്തമായ വേരോട്ടമുള്ള
ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവുള്ള പാർട്ടിയാണല്ലോ.
ഇനി നിലമ്പൂർ എടുത്താൽ തന്നെ അത്യാവശ്യം ഇവരിപ്പോ പുഷ്പം പോലെ ജയിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പണ്ടത്തെ ഒരു ഐഡിയ വെച്ചിട്ടാണ് അത്രയും ജയിച്ചാണ്. പക്ഷെ അവിടെ കളി വേറെ ആയിരുന്നല്ലോ ചിന്തിക്കുന്നില്ല. എന്നാൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള വോട്ടുകൾ, സ്ട്രോങ് വോട്ടുകൾ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ അവരെന്തിനാണ് ഇങ്ങനെ ഇയാളൊരാൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും അതിന് നാണം കെട്ട പരിപാടിയാണ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ഒരാളെ തീരുമാനിച്ചാൽ തീരുമാനിച്ച് സ്ട്രോങ് ആയിട്ട് പോകാൻ പറ്റണം. അത് വളരെ മോശമായിട്ടുള്ള അവസ്ഥ.
അപ്പൊ എന്താണെങ്കിലും അൻവറിനോട് പറയാനുള്ളത്, ഇങ്ങനെ ഓരോന്ന് വെറുതെ വിളിച്ചു പറഞ്ഞിട്ട് ആ LDFന്റെ വിജയം കുറച്ച് എളുപ്പമാക്കരുത്. അവർ പണിയെടുത്ത് ജയിച്ചോളും. നിങ്ങൾ വെറുതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞാണ്ട് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് ഒരു എന്താ പറയാ എളുപ്പമാക്കരുത് വിജയം. അതാണ് പറയാനുള്ളത്.
ഇനി ഇതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് LDFലെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതിനെ കുറിച്ചും സംസാരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞു കേൾക്കുന്നത് സ്വരാജ് മത്സരിക്കാൻ പിണറായിയുടെ നിർദ്ദേശം വന്നു എന്നുള്ളതാണ്. ഒഫീഷ്യലി കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല.
അത് ചാനലുകാർ പറയണാവാം, എന്താണെങ്കിലും.
ഒഫീഷ്യലി കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. പാർട്ടി ഭാഗത്ത് നിന്നും അതിനെക്കുറിച്ച് യാതൊരു കൺഫർമേഷനും വന്നിട്ടില്ല. പക്ഷേ ചാനലുകളിൽ ചർച്ച നടക്കുന്നത് ഒരാൾ വരുന്നതാണ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും കോൺഗ്രസിന്റെ ഉള്ളിലുണ്ടാകുന്നത് പോലെയുള്ള എന്താ പറയാ ചെളിവാരി ഏറ് ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത് ഇന്ന ആളാണ് സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ ആളാണ് സ്ഥാനാർത്ഥി.
കാരണം അതിനോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട പേരാണ് സഖാവ് shabeer ഇന്റെ പേരൊക്കെ. shabeer ഇന്റെ പേര് നമ്മൾ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. സഖാവൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്, മുന്നോട്ട് വരേണ്ട.
ഷെറോണ റോയ് ഉണ്ട്. അപ്പൊ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അല്ല, ഇന്നലെ എന്താ ആരോ ഒരാള് ചാനൽ ചർച്ചയിൽ പറയുന്നതായിട്ട് കേട്ടു, നിലമ്പൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി വഴിയിൽ പോകുന്ന ആളൊക്കെ കൈ നിർത്തിയിട്ട് ചോദിക്കുക.
അതെ അതെ.
ആ അൻവറിനെയാണോ പറഞ്ഞത്? നമ്മൾ ആദ്യം പറഞ്ഞതാണ്, LDFനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ഒരു ഡസൻ ആളുകളുണ്ട്, അര ഡസനോളം ആളുകളുണ്ട്. പേരുകൾ നമ്മൾ പറഞ്ഞതാണ്. ഷബീറാക്കുണ്ട്, പിന്നെ ഷെറോണ റോയ് ഉണ്ട്, പിന്നെ നമ്മളെ മാത്യു സാറുണ്ട്. വേണമെങ്കിൽ എം സ്വരാജിനെയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താം. ഒരു സംസ്ഥാന നേതാവ് എന്ന നിലയിൽ, നിലമ്പൂരുകാരൻ എന്ന നിലയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പൊ ഈ ആളുകളുണ്ട്, അതിൽ ആരെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ളൊരു ടൈമായിരിക്കും ഇപ്പൊ പാർട്ടി ആകുന്നത്.
പക്ഷേ LDFനെ സംബന്ധിച്ചോളം ഇതിൽ ആര് വന്നാലും മത്സരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാകുന്ന സ്ഥാനാർത്ഥി തന്നെയാണ്.
അതെ അതെ അതെ.
കാരണം ഈ പറഞ്ഞ പോലെ സഖാവ് shabeer ആണെന്നുണ്ടെങ്കിൽ shabeer ഇന് യൂത്ത് പരമായിട്ട് ഭയങ്കര സ്ട്രോങ് ഹോൾഡുള്ള സ്ഥലമാണ്. പുള്ളിക്കാരൻ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളുമാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ നിർത്തിയാൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്, I mean LDFനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന കാര്യം തന്നെയാണ്.
അപ്പൊ എന്താണെങ്കിലും കോൺഗ്രസ്സുകാർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം. നമ്മളെ അതുപോലെ ഇതും കൂടി പറയണം കേട്ടോ, വീണാ വിജയൻ വന്ന് മത്സരിക്കട്ടെ എന്ന് പറഞ്ഞ PV Anvar. പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. LDFന്റെ സ്ഥാനാർത്ഥി CPMന്റെ സ്ഥാനാർത്ഥി ആരാന്നുള്ളത് CPM തീരുമാനിക്കും. അൻവർ ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാ തീരുമാനിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്ക്, അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. വെറുതെ പറയാ, വീണാ വിജയനല്ലേ ഏറ്റവും വലിയ സ്ഥാനാർത്ഥി, വീണാ വിജയനെ കൊണ്ട് മത്സരിപ്പിക്കുന്നു പറയുന്നത്. അപ്പൊ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്ത് മൂപ്പര് മത്സരിക്കാത്തത്? അൻവർ ഒന്ന് മത്സരിക്കട്ടെ, ധൈര്യം ഉണ്ടെങ്കിലേ അൻവർ മത്സരിക്കട്ടെ. സ്വതന്ത്രനായിട്ടോ അല്ലെങ്കിൽ തൃണമൂലിന് വേണ്ടിയിട്ടോ UDFന് വേണ്ടിയിട്ടോ ആർക്ക് വേണമെങ്കിലും മത്സരിച്ചോ, മത്സരിക്കൂ.
അതിനുള്ള അതന്നെ അതിനുള്ള ആംപിയർ ഉണ്ടോ?
LDFനെതിരെ ധൈര്യത്തോടു കൂടി ഒന്ന് മത്സരിക്കൂ, അതിനുള്ള ധൈര്യം ഉണ്ടോ?
എന്നിട്ട് ജയിക്കണം, അപ്പോഴാണ് കളി വരുന്നത്.
അല്ല, എന്നിട്ട് സ്വന്തം സിറ്റിംഗ് സീറ്റിൽ രാജിവെച്ചിട്ട് വെല്ലുവിളിക്കുക. എന്താ മൂപ്പര് മത്സരിക്കണ്ടോ? ഇല്ല. അവിടെ അല്ലേ ഹീറോയിസം കാണിക്കേണ്ടത്? അതിന് പറ്റുമെങ്കിൽ അത് പറ്റുമോ പറയും. ഇപ്പൊ എന്താണെങ്കിലും പറയാനുള്ളത് മാത്രമേ ഉള്ളൂ, ഓരോന്ന് വിളിച്ചു പറയാതിരിക്കാം വെറുതെ. മാധ്യമങ്ങളിൽ വരുന്നത്, അതായത് മാധ്യമങ്ങൾ ഓരോ ദിവസം ഒരു ദിവസം 4-5 വട്ടം പല പല ചാനലിനകത്ത് ഇങ്ങനെ പോവാണ്. അപ്പൊ ഇയാൾക്ക് തന്നെ അറിയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. അപ്പൊ അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് അവസ്ഥ എന്നുള്ളത്.